തൃപ്പൂണിത്തുറ മണ്ഡലത്തിൽ സംശയം വേണ്ട, യു ഡി എഫിന്റെ കെ ബാബു തന്നെയാണ് എം എൽ എ. എത്ര കുത്തിത്തിരിപ്പ് വഴി അത് അല്ല എന്ന് പറയിപ്പിക്കാൻ നോക്കിയിട്ടും എം സ്വരാജ് വിജയിച്ചിട്ടില്ല. അതുകൊണ്ട് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നു, കെ ബാബു തന്നെയാണ് തൃപ്പൂണിത്തുറ മണ്ഡലത്തിൽ എം എൽ എ എന്നത്. അയ്യപ്പന്റെ ചിത്രം ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പിൽ കെ ബാബു വോട്ട് പിടിച്ചെന്ന് ആരോപിച്ച് സ്വരാജ് നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതി വിധി പറഞ്ഞത്. തെരഞ്ഞെടുപ്പ് സമയത്ത് വീടുകളിൽ വിതരണം ചെയ്ത സ്ലിപ്പിൽ സ്ഥാനാർത്ഥിയുടെ ഫോട്ടോക്കൊപ്പം അയ്യപ്പന്റെ ഫോട്ടോയും വെച്ചെന്നാണ് സ്വരാജ് കോടതിയിൽ പറഞ്ഞത്. കെ ബാബു തോറ്റാൽ അയ്യപ്പൻ തോൽക്കുന്നതിന് തുല്യമാണെന്ന് കാണിച്ച് മണ്ഡലത്തിൽ പ്രചരണം നടത്തിയെന്നും സ്വരാജ് കോടതിയെ അറിയിച്ചിരുന്നു. എന്നാൽ ഇതെല്ലാം ഹൈക്കോടതി തള്ളിയതോടെ ഇനി സ്വരാജിന് പണിമതിയാക്കാം. ശബരിമല സ്ത്രീ പ്രവേശന വിഷയം ഉയർത്തി അയ്യപ്പനെ മുൻനിർത്തിയാണ് കെ ബാബു പ്രചരണം നയിച്ചതെന്ന് പറഞ്ഞുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് തൊട്ടു പിന്നാലെ സ്വരാജ് ഹൈക്കോടതിയിലെത്തിയത്. മതത്തെ ഉപയോഗിച്ച് പ്രചരണം നടത്തിയത് ജനാധിപത്യ നിയമത്തിന്റെ ലംഘനമാണെന്ന് അദ്ദേഹം വാദിച്ചിരുന്നു. പ്രചരണ സാമഗ്രികളുടെ ചിത്രങ്ങളടക്കം തെളിവായി സ്വരാജ് കോടതിയിൽ സമർപ്പിച്ചപ്പോൾ കേസ് നിലനിൽക്കില്ലെന്ന് ചൂണ്ടിക്കാട്ടി കെ ബാബുവും കോടതിയിലെത്തി. അതിനാണ് ഇപ്പോൾ അന്തിമ തീരുമാനമായിരിക്കുന്നത്. സിറ്റിംഗ് എം എൽ എ ആയിരുന്ന സി പി എം നേതാവ് എം സ്വരാജിനെ തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് വോട്ടുകൾക്ക് തോൽപ്പിച്ചാണ് കോൺഗ്രസിലെ കെ ബാബു ജയിച്ചു കയറിയത്. എന്നാൽ തെരഞ്ഞെടുപ്പ് ചട്ടം ലംഘിച്ചാണ് പ്രചരണം നടത്തിയതെന്നും വോട്ടർമാരെ തെറ്റിദ്ധരിപ്പിച്ചെന്നും ആരോപിച്ചാണ് എം സ്വരാജ് ഹൈക്കോടതിയെ സമീപിച്ചത്. കെ ബാബുവിനെ വിജയിയായി പ്രഖ്യാപിച്ച ഉത്തരവ് തന്നെ റദ്ദാക്കണമെന്നതാണ് സ്വരാജ് ആവശ്യപ്പെട്ടത്. വെറുമൊരു കോടതി വിധി എന്നതിനപ്പുറം സി പി എമ്മിന്റെ ഏറ്റവും വലിയ തട്ടിപ്പാണ് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് വെളിച്ചത്ത് വന്ന് തകരാൻ പോകുന്നത്. അതായത് തെരഞ്ഞെടുപ്പ് സമയത്ത് വീടുകളിൽ വിതരണം ചെയ്ത സ്ലിപ്പിൽ സ്ഥാനാർത്ഥിയുടെ ഫോട്ടോക്കൊപ്പം അയ്യപ്പന്റെ ഫോട്ടോവും വെച്ചെന്നാണ് സ്വരാജ് കോടതിയിൽ പറഞ്ഞത്. എന്നാൽ അങ്ങനൊരു സ്ലിപ്പ് താൻ വിതരണം ചെയ്തില്ലെന്നും ആ സ്ലിപ്പ് കൃത്രിമമായി സി പി എമ്മും സ്വരാജും ഉണ്ടാക്കിയതാണ് എന്നതാണ് ബാബു എം എൽ എ കോടതിയിൽ പറഞ്ഞത്. അത് ശരിയാണ് എന്നതാണ് ഇപ്പോൾ കോടതി കണ്ടെത്തിയിരിക്കുന്നത്. അങ്ങനെ എല്ലാ തട്ടിപ്പും അക്രമവും കാണിച്ച് ബോംബ് നിർമ്മാണത്തെയും സ്ഫോടനത്തെയും വരെ രക്ഷാപ്രവർത്തനമായി പറഞ്ഞ് ആളെ പറ്റിക്കുന്ന സി പി എമ്മിന്റെ ഒരു തട്ടിപ്പ് കണ്ടെത്തിയതോടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടിയാണ് സി പി എമ്മിന് സംഭവിച്ചിരിക്കുന്നത്. ലോക്സഭാ സീറ്റ് പോലും തരപ്പെടുത്താതെ വളഞ്ഞ വഴിയിലൂടെ എം എൽ എ ആയി കയറാമെന്നത് കരുതിയ സ്വരാജിന് ഇതൊരു രാഷ്ട്രീയ ദുരന്തമായി മാറാനും സാധ്യതയുണ്ട്.